Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തൃശ്ശൂരിന് ഒരു കേന്ദ്രമന്ത്രി എന്ന പ്രചാരണവുമായി ബി ജെ പി ഇറങ്ങിക്കഴിഞ്ഞു. തൃശ്ശൂരിനെ കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമുയർത്തി തൃശ്ശൂരിൽ പലയിടത്തും വ്യാപകമായി ചുവരെഴുത്തുകൾ തുടങ്ങി. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചാൽ ഉറപ്പായും കേന്ദ്രമന്ത്രി ആകും എന്നാണ് ബി ജെ പി ഉയർത്തിക്കാട്ടുന്ന മുദ്രാവാക്യം. മണലൂർ മണ്ഡലത്തിൽ മാത്രം ഇങ്ങനെ പത്തോളം സ്ഥലങ്ങളിൽ ഈ വാചകം എഴുതി കഴിഞ്ഞു. സ്ഥാനാർത്ഥിയുടെ പേര് എഴുതാതെയാണ് എല്ലാ ചുവരെഴുത്തുകളും. തൃശ്ശൂരിൽ ആര് മത്സരിച്ച് വിജയിച്ചാലും കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പാണെന്ന് ബി ജെ പി മണലൂർ മണ്ഡലം കമ്മിറ്റി പറയുന്നുണ്ട്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിലെ മതിലുകളിൽ ബി ജെ പി ചിഹ്നം വരച്ചു തുടങ്ങിയിരുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം സുരേഷ് ഗോപിയും എത്തിയിരുന്നു. സ്ഥാനാർത്ഥിയുടെ പേര് എഴുതാതെ ചിഹ്നം മാത്രം ഇപ്പോൾ വരയ്ക്കും, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം പിന്നീട് പേരെഴുതി ചേർക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്യമൊട്ടാകെ താമര തരംഗമാകും, അത് തൃശ്ശൂരിലും ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി പറയുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനം ആയിട്ടില്ല എന്നാണ് അറിയുന്നത്. തൃശ്ശൂരിൽ അദ്ദേഹത്തിന് ജയം ഉറപ്പല്ലെന്ന റിപ്പോർട്ടുകളും കേന്ദ്രത്തിലേക്ക് പോയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. സുരേഷ് ഗോപിക്ക് ഇത്തവണ പാർലമെൻറ്റ് കാണാൻ മത്സരിച്ച് ജയിക്കേണ്ടി തന്നെ വരും എന്ന അവസ്ഥയാണ്. നേരത്തെ അദ്ദേഹത്തെ രാജ്യസഭ വഴി ബി ജെ പി പാർലമെൻറ്റിൽ എത്തിച്ചിരുന്നു. ഇത്തവണ അതിനുള്ള സാധ്യതയും ഇപ്പോൾ കാണുന്നില്ല. എന്നാൽ ലോക്സഭാ ഇലക്ഷനിൽ അദ്ദേഹം ജയിച്ചു കയറിയാൽ മന്ത്രി ആയേക്കും എന്ന അഭ്യൂഹത്തിന് ഇപ്പോഴും കുറവൊന്നുമില്ല. ഇതേസമയം രാജ്യസഭയിലേക്ക് മത്സരിപ്പിക്കാൻ പലരെയും ബി ജെ പി തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ബാബറി മസ്ജിദ് പൊളിക്കാൻ സഹായിച്ചവരെയും രാമക്ഷേത്രം പണിയാൻ കോടികൾ സംഭാവന കൊടുത്തവരെയും ഇതിൽ പെടുത്തിയിട്ടുണ്ട്. രാമക്ഷേത്രത്തിന് പതിനൊന്ന് കോടി സംഭാവന നൽകിയ ഗുജറാത്തിലെ വജ്ര വ്യവസായി ഗോവിന്ദ് ധൊലാക്കിയയെ അവർ നോമിനേറ്റ് ചെയ്തു കഴിഞ്ഞു. സൂററ്റ് ആസ്ഥാനമായുള്ള വജ്ര നിർമ്മാണ കയറ്റുമതി കമ്പനിയായ ശ്രീ രാമകൃഷ്ണ എക്സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ സ്ഥാപകനും ചെയർമാനുമാണ് ഗോവിന്ദ് ധൊലാക്കിയ. ഒന്നേ പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളറാണ് ആ കമ്പനിയുടെ മൊത്തം വരുമാനം. ഇദ്ദേഹം വജ്രമേഖലയിലെ ഒരു സാധാരണ പണിക്കാരനായിട്ടാണ് തൻ്റെ ജീവിതം ആരംഭിച്ചത് എന്നാണ് പറയുന്നത്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നതിൻ്റെ നാല് മണിക്കൂർ മുമ്പ് മാത്രമാണ് ഈ കാര്യം താൻ അറിഞ്ഞതെന്നും ധൊലാക്കിയ പറയുന്നു. ബാബരി മസ്ജിദ് തകർത്ത കർസേവകൻ അജിത് ഗോപ്ചാദെയും ബി ജെ പിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാണ്. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഗോപ്ചാദെ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുന്നത്. എതിരില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇപ്പോഴേ രാജ്യസഭയിലേക്ക് എത്തിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ഗോപ്ചാദെ ബാബരി മസ്ജിദ് തകർക്കാൻ കർസേവകനായി അയോധ്യയിലെത്തിയത്. എൽ കെ അദ്വാനി നയിച്ച രഥയാത്രയുടെ ഭാഗമായാണ് അദ്ദേഹം അന്ന് ബാബറി മസ്ജിദ് പൊളിക്കാനായി വന്നത്. എന്തായാലും സുരേഷ് ഗോപി നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ നടക്കുന്ന അമ്പത്താറ് സീറ്റുകൾ കഴിഞ്ഞാലും ബി ജെ പിയുടെ കൈവശം അമ്പതോളം സീറ്റുകൾ ഇനിയും ബാക്കിയുണ്ട്. തൃശ്ശൂരിൽ തോറ്റാലും നരേന്ദ്രമോദി കനിഞ്ഞാൽ സുരേഷ് ഗോപി വീണ്ടും പാർലമെൻറ്റിൽ എത്താനുള്ള സാധ്യതയുമുണ്ട്.